ISRAEL മക്കളെന്ന് പറയുന്നത് തന്നെ യാക്കോബിന്റെ മക്കളാണ്. അവര് ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിക്കപ്പെട്ട് വന്ന ഒരു ജനതയാണ്. പല പ്രാവശ്യം അവര് ഈ നാട്ടിൽ നിന്ന് തന്നെ പല സ്ഥലങ്ങളിലേക്കും ഓടിപ്പോകേണ്ടി വന്ന സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വന്ന് സ്വന്തം രാജ്യം രൂപീകരിച്ചെടുത്ത ഒരു ജനതയാണ് യഹൂദ ജനത എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം അവരൊറ്റയ്ക്കാണ്, അല്ലെങ്കിൽ അവർക്ക് നേരെ അവർക്ക് നേരെ ഒരുപാട് രാജ്യങ്ങള് ശത്രുക്കളായിട്ട് ഉണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ് അവര്. അതുകൊണ്ട് തന്നെയാണ് അവരവരുടെ സ്വന്തം സേന രൂപീകരിച്ചെടുത്തത്. ഇവിടുന്ന് ഇവിടെ ഇവിടെ ഓരോ മക്കളും ജനിച്ചു വീഴുമ്പോ തന്നെ പ്രായപൂർത്തിയാകുന്ന ആ ഒരു സമയത്ത് തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവരവരുടെ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആൾക്കാരാണ്, അവരിൽ ആ ഒരു ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയാണ് ഓരോ മക്കളും വളരുന്നത്. മറ്റ് രാജ്യങ്ങളില് ഇപ്പോ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളില് കുഞ്ഞു മക്കള് കയ്യിൽ തോക്ക് മേടിക്കുമ്പോ ഇവിടെ അവര് അതിനെക്കുറിച്ച് പഠിച്ചു തുടങ്ങുന്നേ ഉള്ളൂ. ആ ഒരു ചെറുപ്പകാലം തൊട്ടേ ആ രാജ്യ ഈ രാജ്യത്തിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തത്തെ കുറിച്ച് പഠിച്ചാണ് അവർ വളർന്നു വരുന്നത്. അപ്പൊ ഒരു പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് എല്ലാവരും തന്നെ നിർബന്ധിതമായിട്ടും സൈനിക വിദ്യാഭ്യാസം, സൈനിക അഭ്യാസം നേടുന്നുണ്ട്. അവർക്കറിയാം അവർ ജീവിച്ചിരിക്കുന്ന അത്രയും നാളും എപ്പോ വിളിച്ചാലും രാജ്യം തിരിച്ചു വിളിച്ചാൽ യുദ്ധത്തിലേക്ക് തിരിച്ചു പോയി രാജ്യത്തെ സംരക്ഷിക്കാൻ കടമയുള്ളവരാണെന്ന് മനസ്സിലാക്കി വളരുന്ന ഒരു ജനതയാണ് യഹൂദ ജനത. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനോട് ഭയമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയാ ഒരു യുദ്ധ സാഹചര്യം വരുമ്പോ ആ ഒരു ഭയം ഉള്ളിലുണ്ടെങ്കിലും ആ ഭയം പുറത്ത് കാണിക്കാതെ വളരെ തന്മയത്വത്തോടു കൂടി അതിനെ നേരിടുന്ന ഒരു രാജ്യമാണ്, ആൾക്കാരാണ് ഇവിടുത്തെ ISRAEL മക്കളെന്ന് പറയുന്നത്. അത് കണ്ടാണ് ആ ഒരു ധൈര്യമാണ് അവരിൽ കാണുന്ന ആ ഒരു ധൈര്യമാണ് ഇവിടെ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പകർന്നു കിട്ടുന്നത്. ഞങ്ങളിപ്പോ ഓരോ ഓരോ സ്ഥലങ്ങളിലും ഓരോ കുടുംബങ്ങളിലും ജോലി ചെയ്യുന്നവര് ഞങ്ങൾ സംരക്ഷിക്കുന്ന പ്രായമായ ആൾക്കാരും അവരുടെ കുടുംബങ്ങളും അവരുടെ പാസ്റ്റിനെ കുറിച്ച് അവർ കടന്നു വന്ന വഴികളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട് ഞങ്ങൾക്ക്. നമ്മളിപ്പോ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ജോലിക്ക് വരുമ്പോഴത്തേക്കും ISRAEL എന്താണെന്ന് നമുക്കറിയില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ISRAEL എന്താണെന്നുള്ളത് കൃത്യമായ ഒരു പഠനത്തിലേക്ക് നമ്മൾ വരുന്നത്. അപ്പൊ അവര് കടന്നു വന്ന ആ വഴികളും ഹോളോകോസ്റ്റ് പോലെയുള്ള അതുപോലെയുള്ള സംഭവങ്ങളിൽ നിന്ന് അവരെങ്ങനെ കരുത്താർജിച്ച് ഇപ്പോഴും ഇങ്ങനെ ചുറ്റും ശത്രുരാജ്യങ്ങൾ ഉണ്ടായിട്ടും ഇങ്ങനെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർക്കുള്ളിൽ ഒരു ആത്മധൈര്യമുണ്ട്, അവർക്കൊരു ആത്മവിശ്വാസമുണ്ട്. അപ്പൊ ഇവിടെ ജോലി ചെയ്യുന്നവരിലും ആ ഒരു ആത്മവിശ്വാസം പകർന്നു കിട്ടുന്നുണ്ട്. ഇതാണ് പുറത്തുനിന്ന് കേൾക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളിവിടെ ജോലി ചെയ്യുമ്പോൾ ഞങ്ങൾ കാണുന്ന നേർക്കാഴ്ചകളാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ISRAEL ഇനെ മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ മാറ്റി നിർത്തി സംസാരിക്കുകയോ ഒന്നും അല്ല. മറ്റു രാജ്യങ്ങളെ അല്ലെങ്കിൽ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ നിലനിൽപ്പിന് വേണ്ടി എന്ന് പറയുന്ന അതേ ആൾക്കാർ തന്നെ ISRAEL ചെയ്യുന്നതിനെ കിരാതം എന്ന് വിശേഷിപ്പിക്കുന്നു. അതിനെ നമുക്ക് എന്താ പറയാ, ആഹ് വിരോധാഭാസം എന്നേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഞങ്ങളിവിടെ കാണുന്ന നേർക്കാഴ്ചകളാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ അനുഭവിക്കുന്നതാണ് ഞങ്ങൾ പറയുന്നത്.